ഈശോമിശിഹായിൽ ഒരുപാട് പ്രിയപ്പെട്ടവരെ, നമ്മൾ പെസഹ ദിവസങ്ങളിലൂടെ കടന്നു പോവുകയാണ്, വിശുദ്ധ വാരത്തിലൂടെ. അതിൻ്റെ ഏറ്റവും ഹൃദ്യമായ ഒരാചരണം പെസഹ വ്യാഴാഴ്ച വൈകുന്നേരം നമ്മുടെ ഭവനങ്ങളിൽ അപ്പം മുറിക്കുന്നതാണ്. സുറിയാനി കത്തോലിക്കരായ നമ്മുടെ എല്ലാ ഭവനങ്ങളിലും അപ്പം മുറിക്കൽ ശുശ്രൂഷ അതീവ ഹൃദ്യമായ ഒരു ചടങ്ങായി നമ്മൾ നടത്താറുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ച വർഷങ്ങളിൽ അത് കഴിഞ്ഞുള്ള അടുത്ത വർഷം നമുക്ക് അപ്പം മുറിക്കാൻ പറ്റില്ല. ഇത് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വ്യവസ്ഥ സഭ കൊണ്ടുവന്നിരിക്കുന്നത്? ഇത് യഥാർത്ഥത്തിൽ ഒരു പഴയ നിയമ പാരമ്പര്യം കൂടെയാണ്. കാരണം പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയൊക്കെ അവർ മരിച്ച വർഷങ്ങളിൽ അവർക്ക് വേണ്ടി കുറേ നാളത്തേക്ക് ഈ എല്ലാ ആഘോഷ പരിപാടികളും മാറ്റിവെച്ച് അവരുടെ ഓർമ്മയിൽ അവരുടെ മക്കളും പ്രിയപ്പെട്ടവരും ജീവിക്കുന്ന ഒരു കാര്യം നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ പുതിയ നിയമസഭയിലും സഭയുടെ പാരമ്പര്യത്തിലും അത് നമ്മൾ അതേപോലെ അനുഷ്ഠിച്ചു വരുന്നു. അപ്പം നമ്മൾ സുറിയാനി കത്തോലിക്കരായതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ കുടുംബ ബന്ധങ്ങൾ വളരെ ശക്തമായതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവരെ മരിച്ചാൽ ആ വർഷം നമ്മൾ അപ്പം മുഴുങ്ങത്തില്ല. കാരണം ആ വിശുദ്ധ വാരം മുഴുവൻ നമ്മൾ അവരെക്കുറിച്ച് ഓർത്ത് പ്രാർത്ഥി അവർക്ക് വേണ്ടി, അവരുടെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതിന് കാരണം കഴിഞ്ഞ വർഷം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന, അപ്പം മുറിക്കാനുണ്ടായിരുന്ന അവർ ഈ വർഷം നമ്മുടെ കൂടെയില്ല. അപ്പോൾ അവരുടെ ആ നല്ല ഓർമ്മകളിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആഘോഷ പരിപാടികളൊക്കെ സന്തോഷത്തിൻ്റെതായ എല്ലാം നമ്മൾ മാറ്റി വയ്ക്കുന്നു. അതാണ് അർത്ഥമാക്കുന്നത്. ആരൊക്കെ മരിച്ചാലാണ് നമുക്ക് അപ്പം മുറിക്കാൻ പറ്റാത്തത്? അത് സഭ പഠിപ്പിക്കുന്നത് നമ്മുടെ രക്തബന്ധത്തിലുള്ളവർ, അതായത് അപ്പനോ അമ്മയോ സ്വന്തം സഹോദരങ്ങളോ അല്ലെങ്കിൽ സഹോദരങ്ങളുടെ മക്കളോ അങ്ങനെയുള്ളവർ മരിച്ചാലാണ് നമുക്ക് അപ്പം മുറിക്കാൻ ആ വർഷം അനുവാദമില്ലാത്തത്. അതേസമയം തന്നെ മറ്റു ഭവനങ്ങളിലേക്ക് കെട്ടിച്ചു വിട്ട മക്കളുടെ ആ ബന്ധുക്കൾ മരിച്ചു പോയാൽ നമ്മളിങ്ങനെ അപ്പം മുറിക്കാതിരിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് മറ്റൊരു കുടുംബത്തിൻ്റെ ഭാഗമായിട്ട് മാറി. അപ്പോൾ ഇതുകൊണ്ട് അർത്ഥമാക്കുന്ന ഇത്രയേ ഉള്ളൂ. നമ്മൾ സാധാരണഗതി പറയുന്ന ഒരു കാര്യമാണ്, ആരെങ്കിലും പ്രിയപ്പെട്ട മരിച്ചാൽ ഈ വർഷം നമുക്ക് അപ്പം മുറിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞാൽ അവരുടെ ഓർമ്മയിൽ അവർ നമ്മൾ ജീവിക്കുകയാണ്. ആ പ്രിയപ്പെട്ടവർ അവശേഷിച്ചു പോയ അവശേഷിച്ച ആ വിശ്വാസ ചൈതന്യത്തിൽ അവർ നൽകിയ, അവർ പകർന്നു നൽകിയ വലിയ സ്നേഹത്തിൽ ആ ഓർമ്മയിൽ നമ്മൾ ജീവിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഈ വർഷം നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഭവനത്തിൽ ആഘോഷമൊന്നുമില്ലാത്ത രീതിയിൽ ക്രമീകരിച്ചുകൊണ്ട് അവരുടെ ഓർമ്മകളിൽ മുഴുകി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുന്നു എന്നുള്ളതാണ് ഈ അപ്പം മുറിക്കൽ ചില വർഷങ്ങളില്ലാത്തതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് ഒത്തിരി സ്നേഹത്തോടെ ഈ നമ്മുടെ പൂർവികരെയൊക്കെ അനുസ്മരിച്ചുകൊണ്ട്, നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പെസഹാ വാരം ആചരിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.